ഹായ് ഹലോ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
പാപ്പിക്കുട്ടി കുറച്ച് ഇങ്ങനെ ഇരിക്കും.
പറയ് പാപ്പി, സ്വാഗതം പറയ്.
ഇങ്ങനെ ഇരിക്കും.
പറയ് പാപ്പി. പാപ്പി ഭയങ്കര ഗൗരവത്തിൽ തലയൊക്കെ തല കെട്ടി കൊടുക്കടിയാ രോഷി. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പാപ്പിക്കുട്ടി എന്താ കുളിയൊക്കെ കഴിഞ്ഞ് ചുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഉച്ചക്കിലേക്ക് ഞങ്ങൾക്ക് കറി നോക്കിയപ്പോ എന്താ പറയാ, ഒന്നും കണ്ടില്ല. അപ്പൊ ഞങ്ങൾ തേങ്ങ ചുട്ട് ചമ്മന്തി അരയ്ക്കാന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ തേങ്ങ ഇവിടെ തേങ്ങയുണ്ട്, പക്ഷെ അത് എന്താ രോഷി കഷ്ടം, പൊതിക്കാൻ കഷ്ടമാണ്. ഒരു ചെറിയ ഉണങ്ങിയ തേങ്ങയില്ലേ അങ്ങനത്തെയാണ്. അപ്പൊ അത് പൊതിച്ചെടുക്കുമ്പോഴേക്കും എനിക്ക് കിട്ടില്ല. കിട്ടുക പറഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ ഇരുന്ന് ഒരു അരമണിക്കൂറൊക്കെ ആവും ഒരു തേങ്ങ പൊളിച്ചെടുക്കുക. അങ്ങനെ പൊളിച്ചെടുത്ത തേങ്ങയാണ് ഇത് അല്ലേ പാപ്പി? ഏ പാപ്പി ചമ്മന്തി കൂട്ടി ചോറിനോ? പാപ്പിക്കുട്ടിയേ, പാപ്പിയേ, അമ്മന്റെ പാപ്പി എവിടെ? ഏ അമ്മന്റെ പാപ്പി എവിടെ?
എത്ര മുളക് വേണം? ബാക്കി ഫ്രിഡ്ജിൽ ഇരിക്കട്ടെ. ഇത്രയും മതിയോ?
ഉം വെയിലല്ലേ, കുറച്ച് മുളക് മതി, ചൂടാവും. പിന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ എരിവ് കൂടിയ ചൂട് കാരണം. ഏ ആ തരില്ല. ആ പിന്നെ ഇനി എന്തെങ്കിലും പറയ്. ഏ പാപ്പിയേ, പാപ്പിയേ, പാപ്പിന്റെ അച്ഛൻ എവിടെ പാപ്പി? ഏ എല്ലാവരും സുഖമായിരിക്കണ ചോദിക്കേ പാപ്പി. ചോദിക്കട പാ. തിക്കാ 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 തിക്കാ. പാട്ട് പാട്, ഒരു പാട്ട് പാട്. എങ്ങനെയാ പാട്ട് പാടണ ഉണ്ണി? ഏ ഉണ്ണിക്ക് പാട്ട് പാടാൻ അറിയോ? ഏ രോഷി, നമ്മുടെ വീടും കോലില്ലേ അതെടുത്തു വന്നിട്ട് ഈ തേങ്ങയൊക്കെ അതിൽ കുത്തിയിട്ട്
ആ തേങ്ങയൊന്നും അതിൽ കുത്താൻ പറ്റില്ല.
പറ്റുമല്ലോ, മുളകൊക്കെ കുത്താലോ, കൊണ്ടുവാ. മതി ഇത്രയും. ഇതിനിപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യുമ്പോൾ എടുക്കാം, കുറച്ചേ ബാക്കിയുള്ളൂ. അത് പൂണ്ട ചിലപ്പോൾ കയ്യിൽ തന്നെ ഈ കത്തീൻ്റെതേ കയ്യിൽ തന്നെ ഇതിങ്ങനെ കുത്തും. അപ്പം അത് വേണ്ട വെച്ചോ. നമ്മുടെ രോഷിതാ. ആ പാപ്പി ഒരു പാട്ട് പാടു പാപ്പി. അപ്പം ഇതൊക്കെ പണ്ടത്തെ പണ്ടൊക്കെയാണ് തോന്നുന്നു ഇങ്ങനെയൊക്കെ അരയ്ക്കുക രോഷി.
ഇപ്പോഴും ചെയ്യണവരൊക്കെ ഉണ്ടാവും.
ഇപ്പം ചെയ്യണവരൊക്കെ ഉണ്ട്, പക്ഷെ അധികം ആരും ചെയ്യാൻ നിൽക്കില്ല തോന്നുന്നു.
എല്ലാവരും പാപ്പയെ പോലെ മടിച്ചികളായതുകൊണ്ട്.
ആ ഇനി അവളിനെ അവളിനെ എന്തിനാ രോഷി പറയണം?
അത് ചേച്ചി അനിയത്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ പാറുന്നത്.
അപ്പൊ ഇത് രോഷിക്ക് തേങ്ങ പോരാ വേണ്ട, ബാക്കിയുള്ള തേങ്ങയും കൂടി വന്നിട്ട് കത്തി പൊട്ടണ്ട.
അയ്യോ കത്തി.
കത്തി പൊട്ടിയാ പിന്നെ പറഞ്ഞിട്ട് കാര്യം.
അപ്പൊ ഞാൻ മുളകും ഉള്ളിയൊക്കെ ഇതിലേക്ക് തന്നെ.
തേങ്ങ അങ്ങനെ അടുപ്പിലിടാം. എന്നിട്ട് ഇത്
അടുപ്പിൽ തീയുണ്ടല്ലോ, ചോറ് വെച്ച തീയുണ്ട്.
വെച്ച് കഴിഞ്ഞ
ആ ചോറ് ഊറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ തേങ്ങ അതിൽ കൊണ്ടിട്ടാണ്ട് ചാരൂല്ലേ, അതിനെ അങ്ങോട്ട് അടച്ചു വെക്കുക.
ഇന്നാ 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 ആ ഇന്നാ ഇന്നാ പാപ്പിക്ക്, പാപ്പി കഴിച്ചോ.
പാപ്പി തേങ്ങ കഴിക്കില്ല. തേങ്ങ വായിൽ കൊണ്ട് നോക്കും, എന്നിട്ട് അത് വേണ്ട പറഞ്ഞിട്ട് താഴെ ഇട്ടു. താഴെ ഇടും പറയുമ്പോഴേക്കും അവള് താഴെ ഇട്ടു. അവളുടെ സ്വഭാവം നമുക്കറിയാലോ.
അവൾക്ക് ഈ ചെരവിയ തേങ്ങയാണ് ഇഷ്ടം.
ആ ചെരുവിയ തേങ്ങയിൽ ഇത്തിരി പഞ്ചസാരയോ പനങ്കൽക്കണ്ടൊക്കെ പൊടിച്ചിട്ട് അതിലിട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. ജോഷി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കിയാൽ എൻ്റെ കയ്യിൽ കത്തി നോക്കൂ, കുത്തി തോന്നുന്നു വേദനിക്കും.
കയ്യിലും കത്തിണ്ടാ?
ആ കിട്ടും ജോഷി.
തേങ്ങ അമ്മന്റെ ബുദ്ധി കപ്പൽ തന്നെ.
ആരെങ്കിലൊക്കെ ഇങ്ങനെ ചമ്മന്തി അരച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം.
ആ എല്ലാവരും അരച്ചിട്ടുണ്ടാവോ
എല്ലാവരും അരച്ചിട്ടുണ്ടാവും.
അമ്മ? അത് ചാരത്തിലിട്ട്. അപ്പൊ ഇത് ചിക്കൻ ബാർബിക്യൂ ആണെന്ന് വിചാരിച്ചു പാപ്പി.
ആ വിചാരിച്ചു പറ പാപ്പി,
കഴിക്കു പാപ്പി,
കഴിക്കു പാപ്പി.
കഴിക്കു പാപ്പി, പാപ്പി.
പാപ്പി
അന്ന് എനിക്കൊരു സംഭവം പറ്റി. എന്താണെന്ന് വെച്ചാൽ ചമ്മന്തി അരയ്ക്കുമ്പോൾ മുളകിൻ്റെ ഞെട്ടിയില്ലേ, അത് കം ഇങ്ങനെ പൊട്ടിച്ചു.
ആ അത് പി
പൊട്ടിച്ചിട്ട് അടുപ്പിൽ ഇട്ടതും ഈ മുളകിൻ്റെ ഈ മറ്റേ സാധനമില്ലേ, ആ വിത്ത് അരി, അത് മുഴുവൻ ആ സംഭവം മുഴുവൻ തീവെള്ളത്തിൽ ചേ തീയിൽ വീണു. എന്നിട്ട് ഒടുക്കത്തെ കരി പുകഞ്ഞ് ചുമച്ച് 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 ചുമച്ച്.
മുളക് അടുപ്പിലിട്ട എല്ലാവരും ചുമക്കും. ഇനി പാപ്പിൻ്റെ പാപ്പി അപ്പം അടുക്കളയ്ക്ക് പോകണ്ട കേട്ടോ പാപ്പി, ചുമക്കും
അതേ പാപ്പി ചുമക്കും പാപ്പി, ചുമച്ച സൗന്ദര്യം കുറയും.
തന്നെ പാപ്പി.
അതുകൊണ്ട് പാപ്പി എന്തായാലും വരില്ല.
പാപ്പി പാപ്പി ചമ്മന്തി കഴിക്കുമോ കഴിക്കില്ലോ എനിക്കറിയില്ല.
പാപ്പി പാപ്പി നീ പൂക്ക.
പാപ്പിക്ക്
പാപ്പിക്ക് പരിപ്പ് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്.
ആ പരിപ്പ് ചമ്മന്തിയൊക്കെ സൂപ്പറായി കഴിക്കും,
പരിപ്പ് ചമ്മന്തിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും അറിയോ? അറിയില്ലെങ്കിൽ പറഞ്ഞാൽ മതി, അമ്മ ഉണ്ടാക്കും. അമ്മ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. അല്ല, എനിക്കും ഉണ്ടാക്കാൻ അറിയാം പരിപ്പ് ചമ്മന്തി. ഞാൻ ഉണ്ടാക്കിയത് നന്നായിട്ടുണ്ടാവില്ല അമ്മ.
നന്നായിട്ടുണ്ടാവും.
പക്ഷേ പരിപ്പ് ചമ്മന്തി ഉണ്ടാക്കാന്നായിരുന്നു നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്.
ഇതാ
പക്ഷേ വെളുത്തുള്ളിൻ്റെ കുറവ്.
തേങ്ങയും ഇതാണ്. ഇനിയിപ്പോൾ ഇത് ചുട്ടെടുത്ത് കൊണ്ടുവരാം. ചുട്ടെടുത്തിട്ട് അതിൽ കൂടെ പിന്നെ പുളിയും ഉപ്പും ആണ് നമ്മൾ ചേർക്കുക.
അതൊക്കെ ഞാൻ ജാറിൽ ഇപ്പോഴേ ഇട്ട് വെച്ചു.
ആ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മളെ പാപ്പിൻ്റെ ഇന്നത്തെ കറി.
ഞാൻ പോയി ചു ഞാൻ പോയി
ഞങ്ങൾ വരണ?
വേണ്ട.
രോഷി ചുട്ടെടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. എന്താ വെച്ചാൽ പാപ്പിനെ വിട്ടിട്ട് അവളുടെ അടുത്ത് ഇവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇല്ല ഞാൻ ചുടാതെ ഇങ്ങനെ നമ്മൾ ഈർക്കൊല്ലൊക്കെ കോർത്ത ആ ഒരു ചന്തം കണ്ടപ്പോഴേ ഞാൻ കൊണ്ടുപോയി ചുട്ടെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ ചോറൊക്കെ വെച്ചു. രാവിലെ ഞങ്ങൾ ഇന്നൊക്കെ എന്താ കഴിച്ചു പാപ്പി? പുട്ടാ കഴിച്ചത് രാവിലെ. അപ്പോൾ ഉച്ചത്തേക്ക് ചോറ് വെച്ചു. കറി വെക്കാൻ ഇന്നലെ പച്ചക്കറി വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞാണ്. അപ്പോൾ വരുന്ന സമയത്ത് പത്ത് മണിയൊക്കെ കഴിഞ്ഞു പാപ്പിൻ്റെ അച്ഛൻ വരുമ്പോൾ. അപ്പോൾ കടയൊന്നും തുറന്നില്ലാന്നോ, സമയം കിട്ടിയില്ല, വാങ്ങിക്കാൻ പോകാൻ സമയം കിട്ടിയില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുമല്ല രാവിലെ നേരത്തെ പോവുകയും ചെയ്തു, ആറു മണിക്ക് പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇടയിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരും. പക്ഷെ ഇത്ര നേരം വരെ ഞങ്ങൾ നോക്കി ഒന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ ശരി എന്നാൽ എന്തെങ്കിലും വിശക്കുകയും ചെയ്യണം, വയറും വിശക്കണം. പാപ്പിക്കും വയറ് വിശന്ന പാപ്പി കാണിച്ചൊക്കെ തരും, ഇങ്ങനെ വയറിലിങ്ങനെ തൊടും, അമ്മാ അമ്മ പറഞ്ഞിട്ട് വയറിലിങ്ങനെ കുടുക്ക വയറിൽ തൊടും. അപ്പോൾ അവൾക്ക് വിശക്കുമല്ലോ. ഇപ്പോൾ സമയം ഒരു മണി ആവാറായി. അപ്പോൾ ഞങ്ങൾ ശരി നോക്കിയപ്പോൾ തേങ്ങ മാത്രം ഒരു മൂടിയുണ്ട്. അപ്പോൾ ശരി എന്നാൽ തേങ്ങ ചമ്മന്തി അരയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തേങ്ങ അതാ രോഷി അവിടെ ചുമയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പാപ്പി പാപ്പി ചുമയ്ക്കാൻ പാടില്ല കേട്ടാ. രോഷി മുളകാണ് ആദ്യം അടുപ്പിലിട്ട് തോന്നണം. അപ്പോൾ ചുമക്കുന്നുണ്ട്, അവിടെ ഇരുന്നിട്ട് ചുമക്കണം. എന്തായാലും പാപ്പിനെ അങ്ങോട്ട് കൊണ്ടുപോകണില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ഞാൻ എന്തായാലും പോട്ടെ, രോഷിനെ ഇവിടെ വന്ന് ഇരിക്കാൻ പറയാ. രോഷി ഇങ്ങോട്ട് വാ, ഞാൻ പോയി ചുട്ടെടുക്കാ വാ. ഏ വാ ഞാൻ പോവാ വാ. അപ്പൊ അവള് വരട്ടെ, എന്നിട്ട് ഞാൻ പോയി എന്ന് വെച്ച് പാപ്പിനെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോവാനും പറ്റില്ല. പിന്നെ അവിടെ അടുക്കളയുടെ അവിടെ കൊണ്ടുപോവാ പറഞ്ഞാൽ അവിടെ മുളകിൻ്റെ കാര്യമൊക്കെ വന്നാൽ പിന്നെ അവള് വെറുതെ ചുമക്കാൻ തുടങ്ങും. അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഞാൻ അവള് വരാൻ പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് വരാം. അപ്പൊ ഇതാ നമ്മള് തേങ്ങ ദാ ചുടാൻ വേണ്ടി അടുപ്പിലിട്ടിട്ടുണ്ട്. അങ്ങനെയല്ല രോഷി, തീയില്ലേ?
അതാ വെളുത്തുള്ളി പെട്ടു.
എന്താ അതാ ഉള്ളി മുളക് മാറ്റിയാ?
മുളകൊക്കെ മാറ്റി.
ആ പാപ്പി അതാ നിക്ക് നിക്ക് ഓടി മാറ്, കൈ കൊണ്ട് എടുക്കാം മാറ്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അതാ അതിനൊക്കെ എന്നിട്ട് കഴുകണം കേട്ടാ.
ആ, അതിനാണ് ആ പാത്രത്തിലിട്ടത്.
നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചുട്ടെടുത്ത ചമ്മന്തിയൊക്കെ.
അല്ലെങ്കിലും ഒരുപാട് പണിയുള്ള സംഭവങ്ങളൊക്കെ, അതായത് കുറേ നേരം പണി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങൾക്കൊക്കെ ടേസ്റ്റ് കൂടുതലാണ്.
അല്ല തേങ്ങ നല്ല ഒരു അതാ മണമുണ്ട്, പക്ഷെ അത് ആ ചൂടൊക്കെ ഉണ്ട്.
നല്ല മണമുണ്ട്. അയ്യോ ചൂടില്ലേ? നല്ല വെളിച്ചെണ്ണൻ്റെ മണമാണ്. മുളകും കഴുകണ.
ആ എല്ലാം കഴുകുക.
പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും തേങ്ങ ചുട്ട ചമ്മന്തി.
പക്ഷെ ഇത് കല്ലിലരക്കണം,
കല്ലിലരയ്ക്കും.
ഇവിടെ അമ്മിക്കല്ലില്ലാത്തത് കൊണ്ട്.
അമ്മിക്കല്ലുണ്ട്, പക്ഷെ അത് അങ്ങടിക്കായതുകൊണ്ട്.
പക്ഷെ ഉണ്ട്.
അപ്പോൾ നമ്മൾ എന്തായാലും ജാറിൽ തന്നെ. ഇപ്പം സമയം ഒരു മണി ആവാറായി. നമ്മുടെ ഏകദേശം തേങ്ങയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലിടാം. ചൂടുണ്ട്. അയ്യോ,
ആ ഞാൻ എടുക്കാം.
ഫു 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 എടുത്തോ. ചൂടുണ്ട് ചൂടുണ്ട്. കൈ നിൽക്കുക ഓടിമാ.
അത്താ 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 അത്താ
അപ്പോൾ നമ്മൾ ചാരമൊക്കെ ആയതല്ലേ, അപ്പോൾ നന്നായി കഴുകിയെടുക്കുക. ഒരു പാത്രം എടുക്കുക.
ഇതൊക്കെ ഇങ്ങനെ പിച്ച്. ഇൻസ്റ്റാഗ്രാമിൽ ഒരാളില്ലേ അമ്മ, ചൂടുള്ള ഭക്ഷണത്തിന് ഒറ്റയടിക്ക് കഴിക്കുന്ന ആള്,
ആ അവരിനെ സമ്മതിക്കണം.
അതുപോലെ വെള്ളം തൊട്ട് കഴിക്കണ്ടാവില്ലേ?
അപ്പോൾ നമ്മളുടേതാ ഇനി പുളിയും ഉപ്പും
അതൊക്കെ അവിടെ ഉണ്ട്. വെള്ളം ഒഴിച്ചു തരട്ടെ. ആരെങ്കിലും മോങ്ങഴുകി പിന്നെ പറ്റും.
അത് പോയി അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. ചമ്മന്തിയും ചുടു ചോറും. വേണമെങ്കിൽ ഇതിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് ചമ്മന്തി ഇതാക്കിയിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും കഴിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക. രോഷി
അത് അത് അടിപൊളി ടേസ്റ്റാണ്. എണ്ണൻ്റെ ആവശ്യമില്ല ഇതിൽ സത്യം പറഞ്ഞാൽ, അല്ലേ? അപ്പം ഈ ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് അടിപൊളിയായിട്ട് കഴിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു.
അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല.
അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല.
അയ്യോ ചൂടെത്താ.
പക്ഷെ നമുക്കൊരു മിസ്റ്റേക്ക് പറ്റി. കാരണം എന്താണെന്ന് വെച്ചാൽ തേങ്ങ അരിഞ്ഞിടണമായിരുന്നു നന്നായിട്ട്.
എന്നിട്ട് ഒരിക്കൽ ഇങ്ങനെ ചുറ്റിയിട്ട് പിറ്റേ കൊണ്ടുപോയി അരിഞ്ഞിട്ടതാണ്. ആ എന്നാ മാമുന്ന ചമ്മന്തി എങ്ങനെയുണ്ടടാ?
അതെ അതെ. അപ്പം അതിൻ്റേതായ ഞാൻ എന്തേ കഴിക്കുകയാണ്.
ദോശയും കഴിക്കുന്നുണ്ട്.
എന്നാ കുറച്ച് ചമ്മന്തിയും, അയ്യോ കുഴപ്പമില്ല, കുറച്ച് ചമ്മന്തി ഇങ്ങനെ ചോറും കൂടെ എടുത്ത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കഴിക്കാം.
ക്യാമറ ഇത്തിരി ഇങ്ങടിക്കാത്ത നല്ലോണം കാണും.
കറിവേപ്പില ഇട്ടില്ല അല്ലമ്മ?
നാടൻ ഇല്ലേ പാപ്പി? സൂപ്പറായിട്ടുണ്ടോ പാപ്പു? ഓരോ നേരം കറിയില്ലെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്. വിശന്നിട്ടാണോന്നറിയില്ല. അടിപൊളി.
നന്നായിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരും. അതുകൊണ്ട് നമ്മൾ എന്താ ചമ്മന്തി ഇഷ്ടപ്പെട്ടില്ലേ?
അച്ഛന് ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛന് ഇഷ്ടമാണ്, പക്ഷെ പാപ്പുവിന് അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ വേറെ ഒന്നും ഇല്ലാന്നൊക്കെ മനസ്സിലാക്കി പറഞ്ഞു കൊടുത്തപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി കഴിക്കുകയാണ് ചമ്മന്തി.
തൈരൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുമായിരുന്നു അവള്.
തൈര് കഴിഞ്ഞ് ഇത് പോയില്ല. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കടയ്ക്ക് പോവാൻ. അപ്പോൾ എരിവ് വേണ്ടവർക്ക് എരിവിടാം, പക്ഷെ നമ്മൾ പാപ്പിക്കൊക്കെ കൊടുക്കല്ല. അതുപോലെ നല്ല ചൂടാണ്, ചൂടത്ത് മുളകൊക്കെ നിറയെ ഇട്ടങ്ങ
എട്ടിൻ്റെ പണി കിട്ടും.
വയറ്റിനൊക്കെ പോവും. അതുകൊണ്ട് അതിനെന്താണ് ഉള്ളതല്ലേ പറഞ്ഞത്, ചൂടല്ലേ, ചൂട് കാരണം അതുകൊണ്ട്.
അമ്മ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ചമ്മന്തിയാണ്.
ഇനി കുറേ പണികൾ പറഞ്ഞാൽ ഇനിയിപ്പോൾ പാപ്പിക്ക് കാലിൽ എണ്ണ തേച്ച് കൊടുത്തിട്ടില്ല. ചോറൊക്കെ കൊണ്ടുപോയിട്ട് ഒരു മൂന്ന് മണിയാവണ സമയത്ത് കാലിലൊക്കെ എണ്ണ തേച്ച് കൊടുക്കും. എന്നിട്ട് കുളിച്ചു. എന്നാൽ പിന്നെയും ഒരു ദിവസം മൂന്ന് നാല് പ്രാവശ്യമൊക്കെ മേല് കഴുകും പാപ്പി.
ആര്? ആ
ഞാനല്ല, എനിക്ക് കുളിക്കാൻ സമയം എപ്പോഴെങ്കിലും ഒരു നേരം കിട്ടുള്ളൂ. അപ്പോൾ പാപ്പി ഇനിയും മേലൊക്കെ കഴുകും. അപ്പോൾ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് മേലൊക്കെ കഴുകി, ചി കാലിലൊക്കെ എണ്ണ തേച്ച് കൊടുത്ത് മേലൊക്കെ കഴുകി മസാജ് തെറാപ്പിയൊക്കെ ഇനി ഇനി അത് വേണം. വീട്ടിലെ പണിയൊക്കെ അത്യാവശ്യം അടിക്കലും തുടയ്ക്കലും തുണി അലക്കലും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം കറി വെക്കാൻ എന്തെങ്കിലും കൊണ്ടുവന്നാൽ കറി വെക്കുക. ചോറും വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. രോഷിക്ക് പരീക്ഷ ഇനി ചൊവ്വാഴ്ചയാണ്. അപ്പോൾ അവൾ ഇനിയിപ്പോൾ രണ്ട് മണിയാകുമ്പോൾ അപ്പുറത്തേക്ക് ട്യൂഷന് പോവും. പോയിട്ട് എത്ര അഞ്ച് മണിക്ക് വരുമോ?
അറിയില്ല,
അഞ്ച് മണിയാകുമ്പോൾ വരും അല്ലേ?
ചിലപ്പോൾ നാല് മണിക്ക് വരും.
അതുവരെ ഞാനും പാപ്പിയും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞങ്ങളുടെ സമയം ഇങ്ങനെ പോകും. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടണില്ല അല്ലേ പാപ്പിയേ?
മുമ്പൊക്കെ ആയിരുന്നു സമയം പോവാൻ ഒരുപാട് കഷ്ടം.
കാര്യമായി ഞങ്ങൾക്ക് ഒന്നും പറയാനും ചെയ്യാനുള്ള സമയം കിട്ടണില്ല എന്നതാണ് സത്യം. പാപ്പിക്ക് ചമ്മന്തിയൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. ചമ്മന്തി കൊടുക്കുമ്പോൾ കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവൾക്ക് അച്ചാറുകളാണ് ഇഷ്ടമുള്ളത്. അച്ചാറിൻ്റെ മണം കേട്ടാൽ എൻ്റെ കയ്യിലായിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് അവൾക്ക് ചോറ് വാരി കൊടുത്താൽ ചോറ് വേണ്ട പറയും. അതുകൊണ്ട് ഞാനും അച്ചാറ് കഴിക്കില്ല.
കാരണം കാ അവൾക്ക് കായൊന്നും അത്ര ഇഷ്ടമല്ലാത്ത സാധനമാണ്.
ആ അങ്ങനെ ചിക്കൻ കറിയും അത്ര ഇഷ്ടമല്ല, മീൻ കറിയാണ് ഇഷ്ടം ഇല്ലേ പാപ്പു? ഏ
അപ്പം ടാറ്റ, വൈൻഡപ്പ് ചെയ്യട്ടെ അമ്മ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ സമയമില്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഓണാക്കി വെച്ചിട്ട് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുക, നമുക്ക് ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും. അപ്പം അല്ലേ? അപ്പോൾ പാപ്പിക്കുട്ടിൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ. ഇത്ര നേരം പാപ്പി കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഇരുന്നതാണ്. പഴിച്ച അതാ അവിടെ വെച്ചിട്ടുണ്ട്. പഴിച്ചിട്ട് അങ്ങോട്ട് ഇട്ടപ്പോൾ താഴെ ഇട്ടപ്പോൾ ഞാൻ എടുത്ത് അങ്ങോട്ട് വെച്ചതാണ്. അപ്പോൾ ആ എന്നാ അപ്പോൾ നാളേക്ക് നമ്മൾ പാപ്പിക്കുട്ടിൻ്റെ വിശേഷവുമായിട്ട് നാളേക്കും വരുന്നതായിരിക്കും. Okay, tata, bye, see you. Roshi bye പറ.
ടാറ്റാ.
സൂപ്പറായിട്ടുണ്ട് ചമ്മന്തി, അടിപൊളിയായിട്ടുണ്ട്.